ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മുടെ നവരാത്രി ആണല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡേന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഇന്ന് നമ്മുടെ പൂജ വെപ്പാണ് അല്ലേ അമ്മച്ചി?
പൂജ വെപ്പാണ്.
അതെ.
അതെ.
ആ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ബുക്സ് ഒക്കെ പൂജക്കൊക്കെ വെച്ച് അല്ലെ? ഇന്ന് വൈകുന്നേരം എല്ലാരും അമ്പലത്തിലൊക്കെ പോയില്ലേ അമ്മച്ചി?
ഉം.
അല്ലെ, അമ്പലത്തിലൊക്കെ അല്ലേ പോകുന്നേ?
വീട്ടില് വെക്കും,
ആ,
അമ്പലത്തിൽ പോയി
അമ്പലത്തിൽ വെക്കും.
അമ്പലത്തിലാണ് ചില എല്ലാരും പൂജ വെക്കുന്നത്.
ആ ഉം അല്ലേ അമ്മച്ചി?
വീടുകളിൽ വെക്കുന്നവരുണ്ട്. നമ്മളിന്ന് വീട് വീട്ടിലാണ് വെക്കുന്നത്.
ഉം. നമ്മൾ പരമ്പരാഗതമായിട്ട് ഗ്രന്ഥവും പിന്നെ ഉം, ഒക്കെ പിള്ളേർ പഠിക്കുന്ന പുസ്തകങ്ങളും ഒക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൂജ വയ്ക്കുന്നു.
ആ ഉം ആയുധ പൂജയൊക്കെ ഇല്ലേ അമ്മച്ചി?
ഉം.
എല്ലാം നമുക്ക് പൂജയ്ക്ക് വെക്കാം അല്ലേ മമ്മേ?
ആ, എല്ലാം വെക്കും.
എല്ലാം നമുക്ക് ഇൻസ്ട്രുമെന്റ്സും ഗാഡ്ജറ്റും എല്ലാം നമുക്ക് പൂജയ്ക്ക് വെക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ബുക്ക് പൂജയാണ് അല്ലേ?
അതെ,
അതെ.
അതെ, പുസ്തക പൂജ.
ഉം അപ്പൊ നമ്മള് യാ അപ്പൊ നമ്മള് നമ്മുടെ ഐശ്വര്യമായിട്ട് ബുക്സ് ഒക്കെ പൂജ വെക്കാൻ വേണ്ടി പോവാണ്.
പുസ്തക പൂജ.
അപ്പൊ നമുക്ക് ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ ഓവറോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ അല്ലേ?
ആ, അതെ.
അതെ
Let's go guys. അപ്പം നമ്മൾ നമ്മുടെ ദേവീനെയും വിഗ്രഹങ്ങളും എല്ലാം നമ്മൾ അലങ്കരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ചെയ്യാൻ പോകേണ്ടത് നമ്മുടെ വീടും പരിസരമൊക്കെ നമ്മൾ അടിച്ചു വാരി ക്ലീൻ ആക്കാം. അതിന് ശേഷം നമ്മൾ ഈ ചാണകവെള്ളം കൊണ്ടൊക്കെ നമ്മൾ ശുദ്ധീകരണം ചെയ്യൂലേ, അതേപോലെ നമ്മുടെ മഞ്ഞൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി വെള്ളത്തിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് കലക്കിയിട്ട് പച്ചമഞ്ഞൾ അരച്ചായാലും മതി കേട്ടോ.
അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് ഉം,
അപ്പം നമ്മൾ എന്ത് ചെയ്യാം, അത് നമ്മുടെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് എവിടെ നമ്മുടെ തിണ്ണയിലും അതുപോലെ തന്നെ നമ്മുടെ വിഗ്രഹങ്ങളിരിക്കുന്ന സ്ഥലത്ത് അധികമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ.
എല്ലാവരുടെ
ഇവിടെ ജസ്റ്റ് നമുക്ക് തളിക്കാം. നമ്മുടെ തിണ്ണയിലൊക്കെ നമുക്ക് നന്നായിട്ട് തളിക്കണം അല്ലേ മമ്മ?
അതെ, എല്ലായിടത്തും മഞ്ഞൾ വെള്ളം കൊണ്ട് തളിക്കുക.
ജസ്റ്റ് തളിക്കാം കേട്ടോ. ശുദ്ധീകരണം ചെയ്യണം അല്ലേ മമ്മ?
അതെ
ഉള്ള മൂശേട്ടനൊക്കെ നമ്മൾ ഓടിച്ചു വിടുവാണ്.
അതെ.
നമ്മുടെ ദേവീനെ നമ്മൾ ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്?
ഉം.
സ്വീകരിക്കുവാണ്.
യാ മമ്മ തളിച്ചാ നമ്മളെ കുളിക്കും, അതാണൊരു കുഴപ്പം.
മേത്തായിക്കോട്ടെ, കുഴപ്പമില്ല.
മേത്തായാലും കുഴപ്പമില്ലടാ.
മേത്താവണം മേത്താവണം.
മൂശാട്ട ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോട്ടെ.
മൂശേട്ട ഏറ്റവും കൂടുതൽ ഇരിക്കുന്നതാ ഒന്ന് ഇതിന്റെ മേത്ത്, രണ്ട് ഇതാ മമ്മേന്റെ മേത്ത്, പിന്നെ വാവാറ്റേന്റെ. ഞാൻ പിന്നെ മൂശേട്ട ഒന്നും അല്ലാത്ത ഒരാള്.
ഏ, രാജാവ്, മൂശേട്ടൻ രാജാവാ. ഇന്ന് മൂശേട്ടനൊക്കെ ഇറക്കുന്ന
എനിക്ക് മൂശേട്ടൻ
നിങ്ങൾ ധ്യാനിക്കില്ലേ
ദിവസാണേ.
എല്ലാരും
ആ,
അല്ലേ ദേവീനെ?
മൂശേട്ടനെയൊക്കെ ഇറക്കി ദൂരെ കളഞ്ഞോണം. ഞാൻ അമ്മച്ചിക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അമ്മച്ചി ഓക്കെ. അപ്പൊ നമ്മൾ നല്ല ഹായ് നല്ല സ്മെല്ലില്ലേ, നല്ല സ്മെല്ലായി.
ഉം, ഇപ്പൊ തന്നെ നല്ല ഫ്രഷ് ആയി ഗൈസ്.
നമ്മുടെ മഞ്ഞൾ നമ്മളോ പുഴുങ്ങി ഉണക്കി മില്ലിൽ പോയി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണിത് അല്ലേ മമ്മ?
അതെ.
ഓക്കെ, അപ്പൊ ഇതാ ബാക്കി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി ഇവിടെ വെക്കാം കേട്ടോ.
ഉം.
ബാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഡെക്കറേറ്റ് ചെയ്തൊന്നും കാണണ്ടേ?
ഉം.
ഞാൻ കാണിച്ചൊന്നുമില്ലല്ലോ, സോറി.
ഉം.
അപ്പൊ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തൊന്ന് കണ്ടു കേട്ടോ.
ഉം.
എന്താ ഇത് കണ്ടോ, വാവ്, എന്ത് രസല്ലേ. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബൊമ്മക്കോലു ആണല്ലേ മമ്മേ.
ഉം.
രാവിലെ ഞാൻ കണ്ണും തുറന്നു വരുമ്പോ മമ്മയുണ്ട് തെർമാക്കോൾ എടുത്ത് ഭയങ്കര ഒരാ നോക്കുമ്പോഴാണ് മമ്മ ബൊമ്മക്കോലു ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്. നമ്മള് ഇന്നലെ ഇന്നലെ അല്ലേ നമ്മൾ മാരിയമ്മ ടെമ്പിളിൽ പോയത്, അപ്പൊ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതേപോലെ നമ്മൾ മേക്ക് ചെയ്യണമെന്ന് മനസ്സിൽ ഓർത്തായിരുന്നു, മൂക്കത്ത് എന്ത് ചെയ്താലും നടക്കുള്ളൂ. അപ്പൊ മമ്മ ഇതേ ബൊമ്മക്കോല് സൂപ്പറായിട്ട് മമ്മ ഡെക്കറേറ്റ് ചെയ്ത് തന്നു.
അതിനി
ഞാൻ ബാക്കി ഞാനാണ് ബാക്കിയുള്ള കലാവിരുദ്ധകളൊക്കെ ചെയ്തത് കേട്ടോ.
പിന്നെ ഞാനാണ് സംഭവം എല്ലാം ഒട്ടിച്ചു കൊടുത്തത്.
അപ്പൊ അങ്ങനെ ആ പരിസരത്തേക്ക് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ
ബാക്കിയുള്ള ഡെക്കറേഷൻസ് എല്ലാം ഞാൻ നമ്മുടെ നമ്മുടെ എല്ലാ വിഗ്രഹങ്ങളും നമ്മളിതാ ഈ ബൊമ്മക്കൂലിൽ നമ്മളിത് അടക്കിയിട്ടുണ്ട്. നമ്മൾ ദേവീനെ പൂവും കൊണ്ട് പൂവും കൊണ്ട് നമ്മളിത് പുഷ്പം കൊണ്ട് നല്ല രസത്തിലാക്കിയിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
അലങ്കരിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കിണ്ടിയിൽ നമ്മൾ തുളസിയും ചെത്തിപ്പൂവൊക്കെ ആക്കിയിട്ടുള്ള വെള്ളം,
പൂക്കളുണ്ട്.
ഉം.
പിന്നെ ഇത് പൂക്കളിതാ പുഷ്പങ്ങളുണ്ട്, പിന്നെ നമ്മുടെ എല്ലാം, പിന്നെ നമ്മുടെ ഗണപതി, നമ്മുടെ ഗുരുവായൂരപ്പൻ, കൃഷ്ണൻ, നമ്മുടെ ശിവൻ, സുബ്രഹ്മണ്യ സ്വാമി, അങ്ങനെ എല്ലാ ദൈവങ്ങളും നമ്മുടെ അടുത്തുണ്ട്.
പിന്നെ നമ്മൾ എക്സ്ട്രാ നമ്മുടെ വീട്ടിലുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ എല്ലാം. നമ്മുടെ കൃഷ്ണൻ,
ഇതെല്ലാവരും ഇതാ ഈ ബൊമ്മക്കുലുവിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ഞാൻ ലൈറ്റ് ഇട്ട് കാണിച്ചു തരും, അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുവേ. അപ്പം
ഇപ്പം ശരിക്ക് പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ദേവി സരസ്വതി ദേവി, ഗണപതി,
ഉം.
അതുപോലെ തന്നെ നമ്മുടെ
ആ ഉം, ആ വിഷ്ണു
മഹാവിഷ്ണു, പിന്നെ നമ്മുടെ
മഹാവിഷ്ണു, ഇവര് മൂന്ന് പേരും
ആണ്.
ശിവൻ.
ആ
ഉം.
ആ ഇവര് നമ്മളെ ഭയങ്കര പ്രാധാന്യം ഉണ്ട് കേട്ടോ.
അവർക്കാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. ആ ഇപ്പൊ ചന്ദനവും ഭസ്മവും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പം ഇതാ ചന്ദനവും ഭസ്മം എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ നല്ല രസത്തിലാക്കി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചന്ദനത്തിരി.
അപ്പൊ ഇപ്പോൾ ഇരുട്ട് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരുന്നുണ്ടേ.
ഉം. പിന്നെ നമ്മൾ പൂജയ്ക്ക് ഇപ്പൊ വെച്ചിട്ടില്ല ബുക്ക്.
ഇല്ല, ബുക്ക് പൂജയ്ക്ക് വെക്കാൻ വേണ്ടി പോകുവാണ് കേട്ടോ, അല്ലേ മമ്മേ?
അപ്പൊ ഇപ്പൊ നമ്മള് വെക്കാൻ വേണ്ടി പോവാണ്.
ആ
ഉം.
ബുക്ക് പൂജയ്ക്ക് വെക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ചടങ്ങാണ് നമ്മളിപ്പോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പോകുന്നുള്ളൂ
നമ്മൾ ശുദ്ധീകലശം എല്ലാം ചെയ്തു.
ചെയ്തിട്ടുണ്ട്,
ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ബുക്ക്
കത്തിക്കാം
പൂജയ്ക്ക്.
പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്.
പൂജയ്ക്ക് വെക്കാൻ.
അപ്പൊ നമ്മൾ നിലവിളക്ക് ഇത് അവിടെ ഉണ്ട്. അപ്പൊ നമ്മളിനി അഞ്ച് തിരി ഇട്ടിട്ടാണ് നമ്മുടെ നിലവിളക്ക് കത്തിക്കേണ്ടത് അല്ലേ മമ്മ?
ഉം.
ഉം അതെ.
നമുക്ക് നിലവിളക്ക് കത്തിക്കാം.
ആ
ആ കത്തിക്കാം.
അപ്പൊ നമ്മൾ വിളക്കിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അത് അഞ്ച് തിരി നമ്മൾ എണ്ണയിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം, വിളക്ക് കത്തിക്കാം അല്ലേ മമ്മ?
ഉം നമുക്ക് വിളക്ക് കത്തിക്കാം കേട്ടോ.
ഉം ഐശ്വര്യമായിട്ട് വിളക്ക് കത്തിക്കാം.
ഉം അഞ്ച് തിരി ഇട്ടാ.
ഉം ഇതല്ലേ. അപ്പൊ ഇനി കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും, മൂന്ന് ദിവസത്തേക്ക് ക്ലാസ്സും ഉണ്ടാവില്ല. അതല്ലേ സന്തോഷത്തിന്റെയാണ് ഈ കാണുന്നത്. പക്ഷെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മേ എന്താ അറിയോ, അല്ല ഉറക്കത്തിന്റെ അല്ല, ഈ മൂന്ന് ദിവസം ബുക്കിൽ എഴുതാനും ബുക്ക് എടുക്കാനൊക്കെ
എന്താ ഉറക്കം വരുന്നുണ്ടോ കുട്ടിക്ക്? ആ ആ
വ്യഗ്രതയായിരിക്കും ഗൈസ്.
ഭയങ്കര കൊതിയായിരിക്കും
ഭയങ്കര ഇഷ്ടായിരിക്കും.
Most നമ്മൾ അറി
ഇല്ലേ?
ഞാൻ നാളെ തൊട്ട് പഠിക്കാൻ പോവാ,
അറിയാതെ.
അതാ
വായിക്കാനും.
അപ്പൊ എല്ലാ ദിവസവും പൂജയായിരുന്നെങ്കിലും മിക്കവാറും പഠിച്ചിട്ടുണ്ടായേനെ കറക്റ്റ്.
അതാണ് അതന്നെ, അതാണ് ഒരു പൂജ വെപ്പിന്റെ വലിയൊരു സ്പെഷ്യാലിറ്റി അതാണ് ഗൈസേ. കാരണം നമ്മൾ പൂജ വെക്കുന്ന ദിവസത്തിലായിരിക്കും നമുക്ക് ബുക്ക് എടുക്കാൻ ഭയങ്കര കൊതി തോന്നുന്നത്, ബുക്ക് വായിക്കാൻ തോന്നുന്നത്.
ഏയ്
ഈ മൂന്ന് ദിവസം ഈ മൂന്ന് ദിവസം നമ്മള് അതെ ഈ മൂന്ന് ദിവസം സത്യം ഈ മൂന്ന് ദിവസം നമ്മുടെ ബുക്ക് പൂജക്കിരിക്കുന്നു അല്ലേ?
എഴുതാനൊക്കെ കൊതിയാവും. എഴുതാനും വായിക്കാനും ഒന്നും പാടില്ലല്ലോ. പക്ഷെ മോസ്റ്റായി നമുക്ക് എഴുതാനും വായിക്കാനും. ഉം, മമ്മ ദാ തിരി ഇട്ടു ചേച്ചി.
ലാസ്റ്റ് ഡേ ആണ് നമ്മൾ ബുക്ക് എടുത്ത് വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ.
തിരിയിട്ടിട്ടുണ്ട്.
അപ്പൊ നമ്മൾ തിരിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഐശ്വര്യമായിട്ട് നമ്മളിനി വിളക്ക് കത്തിക്കാൻ പോണ.
മമ്മീനെ വിളിക്കണ്ടേ?
ഉം.
ഉം.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ
അമ്മേ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
കൈ കൊള്ളിക്കല്ലേ.
നാരായണ. ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ മമ്മേ? ഗായ്സ്, അപ്പൊ നമ്മളിനി ഐശ്വര്യമായിട്ട് നമ്മുടെ ബുക്കുകൾ നമ്മൾ പൂജയ്ക്ക് വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് നമ്മുടെ എന്ത് ഗ്രന്ഥങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് പൂജയ്ക്ക് വെക്കേണ്ടത്. ഗ്രന്ഥങ്ങളും അങ്ങനത്തെ പുണ്യമായ ബുക്സാണ്, ബുക്കല്ല എന്ത് ഗ്രന്ഥങ്ങൾ, അതാണ് നമ്മൾ ഫസ്റ്റ് പൂജയ്ക്ക് വെക്കണം. അതിന് ശേഷമാണ് നമ്മുടെ സ്കൂളിലുള്ള ബുക്കുകളൊക്കെ നമ്മൾ അടിസ്ഥാനമായിട്ടുള്ള ബുക്കുകളില്ല അതൊക്കെ നമ്മൾ പൂജയ്ക്ക് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ മഹാഭാരതമാണ്. മഹാഭാരതം അത് കുറേ നാൾ പഴക്കമുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മഹാഭാരതം ഫസ്റ്റ് വെക്കാവേ. മഹാഭാരതം വെച്ചിട്ടുണ്ട്. ഈ നെക്സ്റ്റ് ആണ് Most പഴക്കമേറിയ ബുക്കാണ് നമ്മുടെ ഭാഗവതമാണ്. അത് നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ? ഇതിനകത്ത് ഫസ്റ്റ് പേജിൽ തന്നെ വരുന്നുണ്ട് നമ്മുടെ ദേവീൻ്റെ പല രൂപങ്ങളാണ്. നമ്മുടെ മഹാവിഷ്ണു വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എഴുത്തുകളൊക്കെ മോസ്റ്റാണ്. പഴയ ബുക്കാണ്, ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട് നമ്മുടെ ഈ ഭാഗവതത്തിന്. അപ്പൊ നമുക്കിത് നമ്മുടെ ഭാഗവതം നെക്സ്റ്റ് ആയിട്ട് നമുക്കിവിടെ വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ വരാൻ പോകുന്നത് ഇത് നമുക്ക് ലാസ്റ്റ് എടുക്കാം കേട്ടോ. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ഭഗവത്ഗീതയാണ് കേട്ടോ. ഈ നമ്മുടെ ഗീത അതേ നല്ല പഴക്കമുള്ള ബുക്കാണേ. നമുക്ക് നമ്മുടെ ഭഗവത്ഗീത വെക്കാം. ഇനി നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ആധ്യാത്മ രാമായണം ആണ്. കണ്ടോ, നമ്മുടെ രാമായണം ഇതൊക്കെ ഏറ്റവും പഴക്കമുള്ളതാണ് നമ്മുടെ എന്തിന്, ഭാഗവതത്തിന്. ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ ശിവപുരാണാണ്. നമ്മുടെ ശിവപുരാണമാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ ശിവപുരാണം അടുത്തായിട്ട് വെക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതെല്ലാം നമ്മളിത് ഓർഡർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ എന്താ നമ്മൾ പഠിക്കുന്ന ബുക്സ് വെക്കാൻ പോകുന്നത് അല്ലേ മമ്മ?
ഉം എന്താ
പേനയും പെൻസിലും ഒക്കെ വെക്കണം കേട്ടോ.
ആ അപ്പൊ ഇതാ നമ്മുടെ ബുക്ക് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്.
ഒരെണ്ണം ഇവിടെയും വെച്ചോട്ടോ, ബാക്കിയുള്ളത്
ഇതാ അതിന്റെ മുകളിൽ അല്ല
ഇതിന് ഇവിടെ വെക്കാനാ?
ഉം ഇവിടെ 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 വെച്ചോ
അതിന്റെ മുകളിൽ തന്നെ ഇത് ആ ആ
ചന്ദനം തൊടുന്നയാ
സൈഡില്.
ഒരെണ്ണം ഉണ്ട്.
ആണോ?
അതിങ്ങോട്ട് വെച്ചോ.
ബുക്സ് ധാരാളം ഉണ്ട് കേട്ടോ. ഇനിയിപ്പൊ ഈ മൂന്ന് ദിവസം ആരും വായിക്കുകയും വേണ്ട പഠിക്കുകയും വേണ്ട. പക്ഷെ കൊതി
യെസ്,
ഇത് ഇത് അതേപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി.
വരുന്നത് ഇപ്പോഴാണ്. അങ്ങനെയാ?
ആ
അതിവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
ഇവിടെയാ? ഇവിടെ വെക്കട്ടെ?
അവിടെ വെക്കണ്ട, ഇവിടെ മറിയില്ലേ ഇവിടെ വെച്ചാൽ. ഇവിടെ വെച്ചോ.
ഇല്ലോ, ഇവിടേക്ക് നീക്കി വെക്കാം. ഓക്കെ, നമ്മളപ്പോൾ ആ ബുക്ക് എടുത്തത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളെല്ലാ ബുക്കുകളും നമ്മളതാ പൂജയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂക്കളും കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പൂജ പോലെ നമ്മൾ ചെയ്യണം അല്ലേ മമ്മ?
ഉം അതെ.
യെസ്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഗണപതിനെയാണ് ഗണപതിനെയാണ് ഫസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഗണപതിക്കാണ് ഈ പൂക്കൾ നമ്മൾ അർപ്പിക്കേണ്ടത്. അപ്പം നമുക്ക് മന്ത്രം ചൊല്ലി ഫസ്റ്റ് നമ്മൾ ഗണപതിക്ക് വേണ്ടിയിട്ട് ഇതാക്കാം കേട്ടോ. ഓം ഗം ഗണപതായേ നമഃ. ഓം ഗം ഗണപതായേ നമഃ. ഓം ഗം ഗണപതായേ നമഃ. ഇനി അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ദുർഗാദേവീനെയും ലക്ഷ്മി ദേവീനെയും സരസ്വതി ദേവീനെയാണ് നമ്മൾ അടുത്തായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ അവർക്ക് നമുക്ക് ചൊല്ലാം അല്ലേ ബാബാറ്റ? അല്ലേ മമ്മ?
ഉം ഉം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ നാരായണനെയാണ് പൂജിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഞാൻ പൂക്കൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണ നാരദ പൂജിതനീശ്വര ദശാവതാരക ദേവനെ ശ്രീഹരി വിഷ്ണുവെ കൈതൊഴാം. ഓം നമോ നാരായണ നാരദ പൂജിതനീശ്വര ദശാവതാരക ദേവനെ ശ്രീഹരി വിഷ്ണുവെ കൈതൊഴാം.
അടുത്തതായിട്ട് ഇനി നമ്മൾ നമ്മുടെ ശിവഭഗവാനെയാണ് നമ്മൾ പൂജിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്കിനി പ്രാർത്ഥിക്കാം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ.
അങ്ങനെ നമ്മൾ എല്ലാ ദൈവങ്ങളോടും നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരു സ്റ്റെപ്പും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദനം, നമ്മുടെ ചന്ദനം നമ്മളിനി എന്ത് ചെയ്യണം, ഈ ബുക്സിലൊക്കെ നമ്മളിനി തൊട്ട് കൊടുക്കണം കേട്ടോ, അല്ലേ?
ഉം, അതെ. ആ മഞ്ഞൾ വെള്ളത്തിൽ നിന്ന് വെള്ളം
അപ്പം നമുക്ക് മഞ്ഞൾ വെള്ളം എന്ത് ചെയ്യേ?
ഇതാ ഇതിനകത്ത് തൊടാനുണ്ടോ?
ആ ഇതല്ലേ നമ്മുടെ കിണ്ടിയിൽ വെള്ളമുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ ചന്ദനം മൂന്ന് വെള്ളം കൊണ്ട് വേണോ അതോ ഒരു വെള്ളം കൊണ്ട് മതിയോ?
ഒരു ഒറ്റ വെള്ളം കൊണ്ട് മതി.
ഒരു വെള്ളം കൊണ്ട് മതി അല്ലേ? അപ്പം നമ്മൾ ഇതാ ചന്ദനം ചാലിച്ചിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമ്മൾ ബുക്കിൽ ഇങ്ങനെ തൊട്ട് കൊടുക്കണം.
എല്ലാം
ഭസ്മം തൊടണം, അല്ല സോറി കുങ്കുമം തൊടണം, ഭസ്മം തൊടണം. ഇനി ഇത് നമ്മൾ ഇവിടെ റിപ്പീറ്റ് ചെയ്യാം. നമുക്ക് കുങ്കുമം, ഭസ്മം, ഇനി ചന്ദനം, കുങ്കുമം, ഭസ്മം. ഓക്കെ, അങ്ങനെ നമ്മൾ ബുക്കുകൾക്കെല്ലാം ചന്ദനമൊക്കെ നമ്മൾ തൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതോടുകൂടി നമ്മുടെ ബുക്ക് പൂജ ഇവിടെ കഴിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് നോക്കി നോക്കാം അല്ലേ. വാവ് ഗായ്സ്, എങ്ങനെയുണ്ട് നമ്മുടെ ബുക്ക് പൂജയിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തതും ഒക്കെ എങ്ങനെയുണ്ടെന്ന് ഗായ്സ് നിങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ, അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കും. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിച്ചോട്ടോ. അപ്പൊ നമ്മുടെ പൂജ ബുക്ക് ബുക്ക് പൂജ വെച്ചത് നമ്മളിത് അവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ?
സർവ്വ ഐശ്വര്യങ്ങളും നമ്മുടെ ലോകത്തിന് നന്മ എല്ലാവർക്കും വേണ്ടിയിട്ട്
അതന്നെ, എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്നായി പഠിക്കാനും എല്ലാത്തിനും ദേവി എല്ലാരെയും അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
മൂകാംബികേ ദേവി മൂകാംബികേ, മൂകാംബികേ ദേവി ജഗദംബികേ, നിൻ കൃപസാഗര മിന്നുമീ അടിയന്റെ കൺതുറപ്പിക്കുന്നു ജ്ഞാനാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ, മൂകാംബികേ ദേവി ജഗദംബികേ.
അപ്പൊ എല്ലാരും പ്രാർത്ഥിച്ചോ ഗായ്സ്, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ അമ്മച്ചി?
ഉം.
അല്ലേ പങ്കാ? അതെ. പങ്ക എന്തൊക്കെയോ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ, തുളസിയാ തോന്നുന്നേ.
മഞ്ചാടിക്കുരുവോ?
മഞ്ഞെടുക്കുരോട് എടുത്ത് തിന്നുന്നത്. പ്രാർത്ഥിച്ചോ അമ്മേ?
പ്രാർത്ഥിച്ചോണ്ടിരിക്കൂടാ.
ഉം. എന്റെ ഗായ്സേ, എനിക്ക് ഇവിടെ സത്യം പറഞ്ഞാൽ എനിക്കൊരു ചെറിയ അമ്പലം പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ പറയാൻ മറക്കരുത്. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ ബുക്സൊക്കെ പൂജയ്ക്ക് വെച്ചോ എന്താണെന്ന് നിങ്ങൾ പറയാൻ മറക്കരുത്. പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല ബുക്ക് പൂജയ്ക്ക് വെക്കുന്നത്, എല്ലാവർക്കും ബുക്ക് പൂജയ്ക്ക് വെക്കാം, ദൈവത്തിനോട് പ്രാർത്ഥിക്കാം അല്ലേ ബാബാറ്റ?
അത് തന്നെ.
അപ്പം എന്തൊരു ഭംഗിയാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് അത്രയ്ക്ക് സന്തോഷമാവാണ്, സന്തോഷം അല്ലേ മമ്മേ?
അതെ
ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കാൻ.
അതെ
സത്യം പറഞ്ഞാൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് വരെ ഞാൻ മറന്നു പോവാണ് ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോ അല്ലേ അല്ലേ മമ്മ?
അതെ ആ തന്നെ.
അപ്പൊ ഒത്തിരി സന്തോഷം മനസ്സ് നിറഞ്ഞോണ്ടാന്ന് തോന്നുന്നു. ദൈവത്തിനോട് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം
ദൈവത്തിന്
ദൈവത്തിനെല്ലാം അറിയാം.
ദൈവത്തിനെല്ലാം അറിയാം.
നമ്മളെ അറിയാം.
അതെ
എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ദൈവത്തിനറിയാം.
അതെ
ഇപ്പൊ ഞാൻ മമ്മേനോട് ഒരു നൂറ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വാവാറ്റിൻ്റെ അടുത്ത് ചിലപ്പോൾ ഞാൻ അമ്പത് കാര്യം അറിയുള്ളൂ, പക്ഷെ ദൈവത്തിന് രണ്ട് ഇരുന്നൂറ് കാര്യങ്ങളും അറിയാം ഇല്ലേ? ചില കാര്യങ്ങൾ നമ്മൾ ചിലരോട് പറയാൻ മറന്നു പോകും, പക്ഷെ ദൈവത്തിന് അങ്ങനെയല്ല.
അതെ
നമ്മുടെ നമ്മൾ എന്തൊക്കെ ചിന്തിക്കുന്നുണ്ട്, നമ്മളെന്താണ് എല്ലാം നമ്മളെ സൃഷ്ടിച്ച് നമ്മുടെ
അതെ
രഹസ്യങ്ങളൊന്നും പറ്റില്ല.
ഇല്ലില്ല നമ്മുടെ സൃഷ്ടികർത്താവാണ്. അപ്പം ദൈവത്തിനെല്ലാം അറിയാം. അപ്പം എല്ലാം അറിയുന്ന ദൈവത്തിനെല്ലാം നമ്മളിതാ സമർപ്പിക്കുകയാണ്.
അതെ.
അപ്പം എൻ്റെ ദൈവമേ, എല്ലാവർക്കും നല്ലത് വരുത്തണേ. എൻ്റെ ഗായ്സിനും സ്പെഷ്യലായിട്ട്, എല്ലാവർക്കും വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ആയിരം ആരോഗ്യ സൗഖ്യവും എല്ലാവർക്കും നല്ലതെന്നും വരട്ടെ. എല്ലാവരും നല്ല രീതിയിൽ നല്ല ചിന്തിച്ച് നല്ലതായിട്ട് ആ
എടാ, ലോക സംസ്ഥ സുഖിനോ ഭവന്തു.
ഉം.
നല്ല രീതിയിൽ ചിന്തിച്ച് നല്ലവരാവാം എല്ലാവരും. അപ്പം ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ശാന്തി ശാന്തി ശാന്തി.
നാദാത്മികേ ആ ആ മൂകാംബികേ ആ ആ ആദിപരാശക്തി നീ നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീ അഴലിന്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികളിൽ നിറകതിർ നീ ചൊരിയൂ, ജീവനിൽ സൂര്യോദയം തീർക്കൂ. കുടജാദ്രിയിൽ കൊടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മുടെ ബുക്കൊക്കെ ഇതേ പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അത്രയും നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അല്ലേ ഗായ്സ്?
അതെ അതെ
നിങ്ങൾക്കത് തോന്നുന്നു അല്ലേ? അട്രാക്റ്റീവ് ലുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സത്യം ലൈറ്റ് ഇടുമ്പോൾ ഒരു രസമുണ്ട്, രസമില്ല നല്ല രസമുണ്ട്. പക്ഷെ ലൈറ്റ് ഇല്ലാതെ ഇരുട്ടത്ത് കാണാനാണ് ഏറ്റവും രസം അല്ലേ?
അതെ തന്നെ.
അല്ലേ? അപ്പം നമ്മുടെ ബുക്ക് പൂജയൊക്കെ ഇത് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നാളെ നമ്മുടെ ദുർഗാഷ്ടമിയാണ്. അപ്പം നാളെയും ഒത്തിരി ചടങ്ങുകളുണ്ട്. അപ്പം എന്താ പറയുക, ഈ വ്ളോഗ് കഴിഞ്ഞിട്ട് അടുത്ത വ്ളോഗ് ഓൺ the way വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ബുക്ക് പൂജേൻ്റെ വ്ളോഗ് ഗായ്സ് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നമ്മുടെ ബുക്ക് പൂജയ്ക്ക് വെച്ചത് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു അല്ലേ ഗായ്സ്?
അതെ.
ഒരാളുടെ തല കാണുന്നില്ലല്ലോ. യാ, അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത സൂപ്പർ കൂൾ വ്ളോഗിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും tata, Bye bye.
Bye bye.